പരിസ്ഥിതി സൗഹൃദ സഞ്ചികളിൽ വർണ്ണചിത്രങ്ങൾ വരച്ച് ഷാർജയിലെ വിദ്യാർത്ഥികൾ ലോക റെക്കോർഡ് സ്വന്തമാക്കി. 10,000-ത്തിലേറെ വിദ്യാർത്ഥികൾ സഞ്ചിയിൽ ചായമിടാൻ ഒരേ സമയം ഒത്തുചേർന്നു. എട്ടാം തവണയാണ് ഈ വിദ്യാലയം ഗിന്നസ് ബുക്കിൽ ഇടം പിടിക്കുന്നത്.
ഷാർജ മുവൈലയിലെ ഇന്ത്യ ഇന്റർനാഷണൽ സ്കൂളിലാണ് ഈ ഗിന്നസ് റെക്കോർഡ് ശ്രമം നടന്നത്. പേസ് ഗ്രൂപ്പിന് കീഴിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ കയ്യിൽ ചായവും ബ്രഷുമായി ഗ്രൗണ്ടിൽ അണിനിരന്നു. അധ്യാപകർ വിതരണം ചെയ്ത പരിസ്ഥിതി സൗഹൃദ സഞ്ചികളിൽ അവർ വിവിധ ചിത്രങ്ങൾ വരച്ചു തുടങ്ങി. മിനിറ്റുകൾ നീണ്ട ചിത്രരചന പൂർത്തിയാക്കുമ്പോൾ പുതിയ ഗിന്നസ് റെക്കോർഡ് പിറന്നു.
And 46. Congratulations! 10,346. But we will verify that with the auditing company, but that's the initial count. Amazing job. And I have to say, there's so many budding artists here as well. What the students were painting was fantastic.
3000-ത്തോളം പേർ ചേർന്ന് സഞ്ചിയിൽ വരച്ച ചിത്രമെന്ന നിലവിലെ റെക്കോർഡ് 10,349 വിദ്യാർത്ഥികളെ അണിനിരത്തിയാണ് പേസ് എഡ്യൂക്കേഷൻ ഗ്രൂപ്പിന് കീഴിലെ വിദ്യാർത്ഥികൾ പഴങ്കഥയാക്കിയത്. UAEയുടെ പരിസ്ഥിതി സൗഹൃദ സുസ്ഥിര പദ്ധതികൾക്ക് പിന്തുണ നൽകാൻ ലക്ഷ്യമിട്ടായിരുന്നു ഈ ഉദ്യമം. ഇത് എട്ടാം തവണയാണ് പേസ് ഗ്രൂപ്പ് ഗിന്നസ് ബുക്കിൽ ഇടം പിടിക്കുന്നത്.
നല്ല പെയിൻറ്റിങ്സ് ഉണ്ടാക്കിയിട്ട് സസ്റ്റൈനബിലിറ്റിനെ പ്രൊമോട്ടാക്കാനുള്ള ഒരു ചലഞ്ചാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അത് നമുക്കിന്ന് സക്സസ്ഫുള്ളായി നേടാൻ പറ്റി. So this is the eighth Guinness World Record achieved under the banner of Pace Group, and that is what we have done today.
അഞ്ച് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് റെക്കോർഡ് ശ്രമത്തിൽ പങ്കാളികളായത്. Pace Group assistant director Safa Asad, India International School vice principal Shifana Moiz തുടങ്ങി നിരവധി അധ്യാപകരുടെ നേതൃത്വത്തിലായിരുന്നു ഈ റെക്കോർഡ് നേട്ടം. Media One, Sharjah.